ീർത്തന അറുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ എന്റെ ഉള്ള ദൈവത്തെ നോക്കി മൗനുമായിരിക്കുന്നു എന്റെ രക്ഷ അവങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാവുന്നു എന്റെ ഗോപുരം അവൻ തന്നെ ഞാൻ ഏറെ പുലുങ്ങിയില്ല നിങ്ങൾ എല്ലാവരും ചാഞ്ഞും അതിലും ആടുന്ന വേലിയും പോലെ ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിന് എത്രത്തോളം അവനെ ആക്രമിക്കും അവന്റെ പദവിയിൽ നിന്ന് അവനെ തള്ളിയിടുവാൻ അത്രേ അവർ നിരൂപിക്കുന്നത് അവർ പോഷ്കൾ ഇഷ്ടപ്പെടുന്നു വായി കൊണ്ട് അവർ അനുഗ്രഹിക്കുന്നു എങ്കിലും ഉള്ളം കൊണ്ട് അവർ ശപിക്കുന്നു എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി അവനുമായിരിക്കുക എന്റെ പ്രത്യാശ അവക്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എന്റെ പാറയെന്റെ രക്ഷയുമാകുന്നു എന്റെ ഗോപുരോമൻ തന്നെ ഞാൻ പുലുങ്ങിയില്ല എന്റെ രക്ഷയും എന്റെ മഹിമയും ദൈവത്തിന്റെ പക്കലാകുന്നു എന്റെ ഉറപ്പുള്ള പാറയും എന്റെ സങ്കേതവും ദൈവത്തിക്കലാകുന്നു ജനമേ എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പി നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവേ ദൈവം നമുക്ക് സങ്കേതമാകുന്നു സാമാന്യ ജന ഒരു ശ്വാസവും ശ്രേഷ്ഠ ജന പോഷ്കുമത്രേ തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകും അവർ ആകപ്പാടെ ഒരു ശ്വാസത്തെക്കാൾ ലഘുവാകുന്നു പീഡനത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ മയങ്ങിപ്പോകരുത് സമ്പത്ത് വർദ്ധി തിൽ മനസ്സ് വെക്കരുത് ബലം ദൈവത്തിനുള്ളു വന്ന് ദൈവം ഒരിക്കലുള്ളി ചെയ്തു ഞാൻ രണ്ടു പ്രാവശ്യം കേട്ടും ഇരിക്കുന്നു കർത്താവ് നിനക്കുള്ളതാവുന്നു നീ ഓരോരുത്തരും അവൻ അവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകുന്നു